നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സ്തുത്യനായ ദൈവത്തെ ഒത്തിരി മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ നല്ല ദിവസം നമ്മൾ ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ വചനം കൈക്കൊള്ളുന്നവനെ ദൈവം അനുഗ്രഹിക്കുമല്ലോ. കാത്തിരുന്ന് ആവേശത്തോടെ ദൈവം എന്താണ് പറയാൻ പോകുന്നത് എന്ന ശ്രദ്ധയോടെ ദൈവവചനത്തിന് കാതോർക്കുന്ന നിങ്ങളെല്ലാവരെയും സർവശക്തൻ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം ഒരുപാട് നന്മകളാൽ ദൈവം നിങ്ങളെ അലങ്കൃതരാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ഇന്ന് ഞാൻ രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യം വായിക്കുന്നത് ഒന്ന് ശമൂവേൽ മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം. ഒന്ന് ശമൂവേൽ മുപ്പത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യം. എന്നാൽ പട ശൗലിൻ്റെ നേരെ ഏറ്റവും മുറുകി, വില്ലാളികൾ അവനെ ദൃഷ്ടിവെച്ചു, വില്ലാളികളാൽ അവൻ ഏറ്റവും വിഷമത്തിലായി. വില്ലാളികളാൽ അവൻ ഏറ്റവും വിഷമത്തിലായി. രണ്ടാമത് വായിച്ചു കേൾപ്പിക്കുന്നത് ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ദാവീദ് ഗാദിനോട്, ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു, ഞാനിപ്പോൾ യഹോവയുടെ കയ്യിൽ തന്നെ വീഴട്ടെ. ദാവീദ് ഗാദിനോട്, ഞാൻ വലിയ വിഷമത്തിലായിരിക്കുന്നു. സമകാലികരായ ഏറെക്കുറെ തുല്യബലമുള്ള രണ്ടു പേർ രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിൽ പറഞ്ഞ ഒരുപോലത്തെ ഡയലോഗാണ്. ആദ്യം പറഞ്ഞത് ശൗലാണ്. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ശൗൽ തൻ്റെ ജീവിതത്തിലെ അവസാനത്തെ പടമുറുകുകയാണ് ഗിൽബോവ പർവ്വതത്തിൽ. ദൈവം കരുതി വെച്ച് കണക്ക് തീർക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് കരുതിക്കൂട്ടിയ ഒരു പർവ്വതയുദ്ധം. ഫെലിസ്ത്യർ ഇസ്രായേലിന് നേരെ വളരെ തന്ത്രപരമായിട്ട് നീങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് ദൈവം ശൗലിനെ അവസാനിപ്പിക്കാൻ തന്നെ നിശ്ചയിക്കുകയും ചെയ്തു. അതുപോലെ ക്രൂരത്വമാണ് ദൈവത്തിൻ്റെ ദാവീദിനോട് ദാ ശൗല് ചെയ്തു പോകുന്നത്. അത് നിമിത്തം ശൗലിനെ അവസാനിപ്പിക്കുക എന്നത് ഒരു ദൈവിക പദ്ധതി കൂടെയായിരുന്നു. അതിൻ്റെ അവസാനത്തെ മണിമുഴക്കം നടക്കുന്ന സമയം ഫെലിസ്ത്യരുമായിട്ടുള്ള അതിഘോരമായിരിക്കുന്ന യുദ്ധം നടന്നു വരുമ്പോൾ ആ പർവ്വതത്തിൽ വെച്ച് പട ഏറ്റവും മുറുകി.
ഫെലിസ്ത്യ സൈന്യം ചീറിയടുത്തു. അവിടെ എഴുതിയിരിക്കുന്നത്, സൈന്യം ഒന്നടങ്കം ശൗലിനെ തന്നെ ദൃഷ്ടിവെച്ചു. ആ സമയത്ത് ശൗലിന് മനസ്സിലായി, ഞാൻ ഏറ്റവും വിഷമത്തിലായിരിക്കുന്നു, ഏറ്റവും വിഷമത്തിലായിരിക്കുന്നു. ദിനവൃത്താന്ത പുസ്തകത്തിലാകട്ടെ ദാവീദ് രാജാവ് ശൗലിന് പകരക്കാരനായി ദൈവം കണ്ടെത്തി ഇശായി കുടുംബത്തിലെ ഇളയ പുത്രനായിരിക്കുന്ന ദാവീദ് രാജ അധികാരത്തിലേക്ക് വന്നു. നാളുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഒരു ദുർബല സമയത്ത് പിശാച് ഹൃദയത്തിനകത്ത് തോന്നിച്ചു, വലിയ ഗുരുതരമായിരിക്കുന്ന പാളിച്ചയൊന്നുമല്ല, ജനത്തെ എണ്ണി നോക്കാൻ. അത് സാത്താന്യ തോന്നൽ കൊണ്ടായിരുന്നതിൻ്റെ വെളിച്ചത്തിൽ ദൈവം അതിനെതിരെ നടപടിയെടുത്തു. പ്രവാചകൻ മുഖാന്തരം ആ കാര്യങ്ങളുടെ വിളംബരം നടന്നു. ആ സമയത്ത് ശിക്ഷാ നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഈ സന്ദർഭത്തിൽ ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പറഞ്ഞ വാചകമാണ്, ഞാൻ ഏറ്റവും വലിയ വിഷമത്തിലായിരിക്കുന്നു. രണ്ടുപേരും വിഷമത്തിലായി, രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ, രണ്ട് കാര്യങ്ങളിൽ. ഒരാളെ ഫെലിസ്ത്യ സൈന്യം നേരിട്ടിരിക്കുന്നു, മറ്റേയാളെ യഹോവയായ ദൈവം നേരിട്ടിരിക്കുന്നു. അതൊന്ന് മനസ്സിലാക്കിയേക്കണേ. മനുഷ്യൻ ഈ ലോകത്തിലെ സകല സൈന്യത്തെക്കാളും ഗൗരവവും തീവ്രതയും ഏറിയവനാണ് ദൈവം. നമ്മുടെ നിരീക്ഷണത്തിൽ, നമ്മുടെ പഠനത്തിൽ ഫെലിസ്ത്യ സൈന്യം നേരിടുന്നതിനേക്കാൾ അപകടമാണ് യഹോവയായ ദൈവം നേരിട്ടാൽ, ആണല്ലോ. അപ്പോൾ ഇവിടെ രണ്ടുപേരിൽ കഠിനമായ വിഷമം നേരിടുന്നത് ദാവീദാണ്. കാരണം ദൈവമാണ് എതിരിട്ടിരിക്കുന്നത്, മറ്റത് ഫെലിസ്ത്യരാണ്, മനുഷ്യരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ശൗൽ ഭയങ്കര വിഷമത്തിലായിട്ടും, ഏറ്റവും വിഷമത്തിലായിട്ടും പഴുതുകളില്ലാതെ പഴുതടച്ച് അവിടെ വെച്ച് അതിദാരുണമായിട്ട് ആ വിഷമം അവനെ തീർത്തു കളഞ്ഞു. ദാവീദ് രാജാവ് ഗാദിനോട് വാവിട്ട് കരഞ്ഞു. ചിലപ്പോഴൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ രംഗമൊക്കെ ഞാൻ മനസ്സിൽ കാണാറുണ്ട്. ഗാദ് വന്ന കാര്യം ദൈവമാകപ്പാടെ ചൂടിലാണ്, നിനക്കെതിരെ ആക്ഷൻ എടുത്തിരിക്കുകയാണ്, നീ ചെയ്തത് മണ്ടത്തരമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അനുതാപ ഹൃദയമുള്ള ദാവീദ് ചിലപ്പോൾ ആ ഗാദിൻ്റെ മടിയിൽ കവന്ന് മുഖം പൊത്തിയായിരിക്കും കരഞ്ഞത്, ഞാൻ വലിയ വിഷമത്തിലായിരിക്കും. നിങ്ങൾ ആ രംഗമൊക്കെ ഒന്ന് കണ്ടു നോക്കി.
ബാലയിലെ നായകൻ ഉടവാളും അരയിൽ ചുറ്റിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഡയലോഗ് പറയുന്നത് പോലത്തെ ഒരു ഡയലോഗായിരിക്കുകയില്ല, ചങ്ക് പറഞ്ഞ ഡയലോഗായിരിക്കും. പ്രവാചകനോട്, യജമാനനെ, ദൈവദാസനെ, ഞാൻ ഭയങ്കര വിഷമത്തിലായിരിക്കുന്നു. പക്ഷേ ദാവീദ് ഭയങ്കര വിഷമത്തിലായിട്ടും, അഥവാ വലിയ വിഷമത്തിലായിട്ടും ആ വിഷമം ദാവീദിനെ തീർത്ത് കളഞ്ഞില്ല. ദാവീദിൻ്റെ കഥ അവസാനിച്ചില്ല. ചരിത്രം ഫുൾ സ്റ്റോപ്പിട്ട് നിർത്തിയില്ല. പിന്നെയും വലിയ വിഷമത്തിലായിട്ടും ആ വിഷമത്തിൽ നിന്ന് കരേറി രക്ഷപ്പെട്ട് ജീവിതം പിന്നെയും ദീർഘനാൾ തുടർന്നു ദാവീദ്. എന്നാൽ ഏറ്റവും വിഷമത്തിലായ ശൗല് ആ വിഷമത്തിൽ നിന്ന് കരേറിയില്ല, അവിടെ വെച്ച് തീർന്നു. അപ്പോൾ ഇന്ന് ഈ രണ്ടും കൂടി കമ്പയർ ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ എൻ്റെ മനസ്സിനകത്ത് ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന എന്താണെന്നറിയാമോ? വിഷമത്തിലാകുക എന്നത് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളാരെങ്കിലും വലിയ വിഷമത്തിലായിരിക്കുകയാണോ? വലിയ ഏറ്റവും വിഷമത്തിലായിരിക്കുകയാണോ? ആയുസ്സിൽ ഇന്ന് വരെ നേരിട്ടിട്ടില്ലാത്തൊരു വലിയ മനപ്രയാസവും വിഷമവും നിങ്ങൾ നേരിട്ടിരിക്കുകയാണോ? സാമ്പത്തികത്തിലോ ശാരീരിക രോഗത്തിലോ മക്കളുടെ വിഷയത്തിലോ നിങ്ങൾക്ക് ഈ ദിവസങ്ങൾ കഴിച്ചു കൂട്ടാൻ പറ്റാത്ത ആവലാതിയിലോ ഭയങ്കര വിഷമത്തിലായിരിക്കുകയാണോ പ്രിയരെ? എന്ന് പറ, നിങ്ങൾ വിഷമത്തിലാണോ? വിഷമത്തിലായിരിക്കുന്നവരാണെങ്കിൽ ദൈവാത്മാവ് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എൻ്റെ മനസ്സിൽ സംഗ്രഹിച്ച് തന്നിരിക്കുന്നത് എന്താണെന്ന് പറയട്ടെ. വിഷമത്തിലാകുന്നതല്ല വിഷമം, അത് ശ്രദ്ധിച്ചോളണം. എല്ലാവർക്കും വിഷമം ഉണ്ടാകും, ഏറ്റവും വിഷമം ഉണ്ടാകും. ചിലർ വിഷമത്തിലകപ്പെടും, കുപ്പിക്കകത്തിട്ട് അടച്ചതുപോലെ ആയിപ്പോവും, ഒന്നും ചെയ്യാനില്ലാതെയാവും. ഇവിടെ രാജാവും വിഷമത്തിലാവും, പ്രജകളും വിഷമത്തിലാകും, ഡോക്ടറും വിഷമത്തിലാകും, രോഗിയും വിഷമത്തിലാകും, അധികാരിയും വിഷമത്തിലാകും, അടിയനും വിഷമത്തിലാകും. ഇവിടെ ലോകത്തിലെല്ലാവരും വിഷമത്തിലാകും. ആയുസ്സിൻ്റെ മധ്യത്തിൽ വലിയ വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് വിഷമത്തിലൂടെ കടന്നു പോകുന്ന നമ്മളീ പലരുടെയും ജീവിതത്തിൽ ഈ ലോകത്തിൽ വേറെ ആർക്കുമില്ലാത്തൊരു പ്രശ്നമല്ലിത്. എല്ലാവരും വിഷമത്തിലാകും സുഹൃത്തെ, സഹോദരി, മോളെ, എല്ലാവരും, മോനെ, എല്ലാവരും വിഷമത്തിലാവും. പക്ഷെ വിഷയം എന്നാണെന്നറിയാമോ? വിഷമത്തിലായതല്ല പ്രശ്നം. നീ ഒരു വിഷമത്തിലായി അതിൽ തീരരുത്, നീ ശൗലാകരുത്. വലിയ വിഷമത്തിലായാലും നീ അത് നീന്തി കയറണം, നീ ദാവീദാകണം. എന്താ ഇവർ തമ്മിലുള്ള വ്യത്യാസം? പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, പഠിപ്പിക്കേണ്ടതും പ്രഘോഷിക്കേണ്ടതുമായിരിക്കുന്ന വസ്തുതയില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനപ്പാഠമാണ് ഇവർ തമ്മിലുള്ള ഇവരുടെ തമ്മിലുള്ള വ്യത്യസ്തമായിരിക്കുന്ന മനോഭാവങ്ങളും ദൈവിക ബന്ധങ്ങളും ഇവർക്കുള്ള ആത്മീക നിലവാരങ്ങളും. ശൗല് ദൈവസന്നിധിയിൽ ഒരു ശതമാനം പോലും നീതി കിട്ടാതെ പോയവൻ.
ഒരു ശതമാനം പോലും ദൈവപ്രസാദം കിട്ടാതെ പോയവൻ, ദൈവത്തിന് ഇഷ്ടപ്പെടാതെ പോയവൻ, ദൈവം തള്ളിക്കളഞ്ഞവൻ. എന്നാൽ ദാവീദാകട്ടെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരം ദൈവത്തോടടുത്ത് നിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റിയവൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിഷമത്തിലായി എന്നതവിടെ നിൽക്കട്ടെ. നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങൾ ശൗലാണോ ദാവീദാണോ? നിങ്ങൾ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുമോ അതെയോ വിഷമത്തിൽ തീരുമോ? അത് പറയേണ്ടത് നിങ്ങളാണ്, നിങ്ങളാണ്, നിങ്ങളാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ ഈ വിഷമത്തിൽ നിന്ന് ഊരിപ്പോരുമോ? ഈ വിഷമത്തിൻ്റെ മറുകര കയറുമോ? ഈ വിഷമത്തിനപ്പുറമെത്തുമോ? അതെയോ ഈ വിഷമത്തിൽ തീരുമോ? ഇത് പ്രവാചകനല്ല പറയേണ്ടത്, എന്നെപ്പോലത്തൊരു ദൈവദാസനല്ല പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയിൽ പറയണം. നിങ്ങൾ വിഷമത്തിലായി എന്നായിരം പേരോട് പറയുന്നതിനേക്കാൾ നിങ്ങൾ നിങ്ങളോട് പറയണം, ഞാൻ ശൗലല്ല, ഞാൻ ദൈവദാസൻ്റെ പുറകെ നടന്ന് ഉപദ്രവിച്ചും ദൈവത്തിൻ്റെ അധികാരത്തിലിരുന്നു കൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചും ജീവിക്കുന്നൊരുവനല്ല ഞാൻ. ഞാൻ ദാവീദാണ്. വീഴ്ചകളും പോരായ്മകളൊക്കെ വരുമ്പോൾ കാൽക്കൽ വീണ് കരഞ്ഞ് അനുതപിച്ചേറ്റു പറഞ്ഞ്, ദൈവദാസന്മാരൊരു ദൂത് പറഞ്ഞാൽ ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ കാർക്കിച്ച് തുപ്പി അവരെ കാലുമടക്കി തൊഴിക്കാൻ നിൽക്കുന്ന ഒരുവനല്ല ഞാൻ. കണ്ണുനീരുള്ള അനുതാപമുള്ള ദൈവഭയമുള്ളൊരു ദൈവപൈതലാണ് ഞാൻ. ഇനി നിങ്ങൾ പറ, നീ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുവോ അതെയോ വിഷമത്തിൽ തീരുവോ? നിങ്ങളുടെ മക്കളെ നിങ്ങൾക്കറിയാലോ, അവൻ ഭയങ്കര വിഷമത്തിലാണെന്നല്ലേ ഇപ്പം അപ്പച്ചൻ പറയുന്നേ, മമ്മി പറയുന്നേ, നിൻ്റെ കൊച്ചു ഭയങ്കര വിഷമത്തിലാണെന്നല്ലേ? ഞാൻ അമ്മയോട് ചോദിക്കുന്നു, അമ്മേ, അമ്മയേക്കാൾ നന്നായിട്ട് ആ കൊച്ചിനെ വേറെ ആർക്കറിയാം? അമ്മ പറ, പക്ഷം പിടിക്കരുത്, കണ്ണടച്ചിരട്ടാക്കരുത്, ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അമ്മ പറ, നിൻ്റെ കൊച്ചി വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടൂ അത് ഈ വിഷമത്തിൽ വെച്ച് തീരൂ? പറ. നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? നിങ്ങൾ ദൈവസന്നിധി പറ, അപ്പാ പരമാർത്ഥ എൻ്റെ കൊച്ച് പാവാ, അവൾ ചതിക്കപ്പെട്ടതാ, അവൻ വഞ്ചിക്കപ്പെട്ടതാ, അവനങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇന്നും അവൻ്റെ ഉള്ളിൽ ദൈവസ്നേഹമുണ്ട്, ദൈവഭയമുണ്ട്. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവനാ, പ്രാർത്ഥിക്കുന്നവനാ. വേദപുസ്തകം കൈകൊണ്ട് തൊടാതെ പള്ളി കയറാതെ ഇവിടത്തെ നീചപ്രവർത്തനങ്ങൾക്ക് കൂട്ടുവെച്ച് കള്ളത്തരങ്ങൾക്ക് കയ്യും കാലും വെച്ച് നടക്കുന്നൊരു സന്തതിക്ക് ചൂട്ടുപിടിക്കാൻ നിൽക്കരുത്. അതിന് വേറെ മരുന്ന്, അതിനനുതാപം, അത് അപ്പനും അമ്മയും ചെയ്യേണ്ട വേറെ രീതി. ഇവിടെ പറയേണ്ടത്, നീ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യോഗ്യതയുണ്ടോ അതെയോ വിഷമത്തിൽ വെച്ച് ദൈവം നിൻ്റെ കഥ തീർക്കുമോ?
അവൻ പേടിപ്പിക്കുകയല്ല കേട്ടോ, നമുക്ക് കാര്യം അറിയണ്ടേ. മനസാക്ഷിയോടും ഇന്നലെ വരെയുള്ള ജീവിതത്തോടും നമ്മുടെ കുടുംബചരിത്രത്തോടും ഒക്കെ ഒന്ന് ചോദിക്കേ. വിമാനം അപകടത്തിൽപ്പെട്ടാൽ ബ്ലാക്ക് ബോക്സ് കിട്ടിയാൽ കാര്യങ്ങളെല്ലാം വെളിപ്പെടുന്നത് പോലെ നിങ്ങളുടെ മനസ്സാകുന്ന ബ്ലാക്ക് ബോക്സ് ഒന്ന് തുറക്ക്. ഇന്ന് വരെയുള്ള വരവിൽ കള്ളത്തരങ്ങളും കമ്മട്ടിത്തരങ്ങളും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നീ രക്ഷപ്പെടുവോ? അല്ല, അനുദപിച്ച് ദൈവത്തോട് പറ, അബദ്ധം പറ്റി, തെറ്റുപറ്റി, ശരിയാണ്, ദാവീദാക്, ശൗലാകരുത്. ഞാൻ ആശംസിക്കുന്നു, ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് ഞാൻ രക്ഷപ്പെടും എന്നുറപ്പിലേക്കെത്താൻ. സംഭവിക്കാതിരിക്കട്ടെ ഈ വിഷമം നിന്നെ അവസാനിപ്പിക്കാതിരിക്കട്ടെ. ഈ വിഷമത്തിനപ്പുറം നിനക്കിനിയും സിംഹാസനം തന്നെ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരുപാട് പേര് ഈ ലോകത്തിൽ വിഷമത്തിലായി. ശൗലിനെ പോലെ അവരിൽ പലരും തീർന്നു. ഇതേ ലോകത്തിൽ, ഇതേ പശ്ചാത്തലത്തിൽ, ഇതേ കാലഘട്ടത്തിൽ ദാവീദിനെ പോലെ ഒത്തിരി പേർ വലിയ വിഷമത്തിലായി. പക്ഷെ അവരാ വിഷമത്തിൻ്റെ കൽഭിത്തികൾ ചാടിക്കടന്നു. ദൈവമേ, ഇന്നെന്നെ കേൾക്കുന്നവരെല്ലാം വിഷമത്തിലാണ് എന്ന് പറഞ്ഞ് നിർത്താതെ വിഷമത്തിനപ്പുറം ജയാളികളായി മാറാനിടയാക്കണം. ഇത് കേൾക്കുന്നവരാരും ശൗലാകല്ലേ, ദാവീദാകട്ടെ. ദൈവം അത് ചെയ്യും. അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.